ലോകം വീണ്ടും ഒരു വൻ യുദ്ധത്തിലേക്ക് നീങ്ങുകയാണോ? പശ്ചിമേഷ്യയിൽ നിന്നുള്ള പുതിയ റിപ്പോർട്ടുകൾ അത്യന്തം ഭീതിജനകമായ സാഹചര്യമാണ് വിലയിരുത്തുന്നത്. ഏകദേശം മുന്നൂറ്റി അൻപത്തിയെട്ട് ടോമാഹോക്ക് മിസൈലുകൾ വഹിച്ചുകൊണ്ടുള്ള അമേരിക്കയുടെ ഭീമൻ യുദ്ധക്കപ്പൽ വ്യൂഹം ഇറാൻ ലക്ഷ്യമാക്കി നീങ്ങുന്നതായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഒരു സമ്പൂർണ്ണ യുദ്ധത്തിന് അമേരിക്ക മുതിരുകയാണെങ്കിൽ അതിന്റെ പ്രത്യാഘാതം അതിഭയാനകമായിരിക്കുമെന്ന് ഇറാൻ ഇതിനോടകം കടുത്ത ഭാഷയിൽ തന്നെ മുന്നറിയിപ്പ് നൽകി കഴിഞ്ഞു. യു എസ് നാവികസേനയുടെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ പടപ്പുറപ്പാടുകളിലൊന്നാണ് ഇപ്പോൾ പേർഷ്യൻ ഗൾഫ് മേഖലയിൽ നടക്കുന്നത്. അത്യാധുനിക ഗൈഡൻസ് സംവിധാനങ്ങളുള്ള ടോമാഹോക്ക് മിസൈലുകളാണ് ഇതിൽ പ്രധാനം. ഇറാന്റെ ഭൂഗർഭ ആണവ നിലയങ്ങൾ, സൈനിക കമാൻഡ് സെന്ററുകൾ, തന്ത്രപ്രധാനമായ എണ്ണ ശുദ്ധീകരണശാലകൾ എന്നിവ ലക്ഷ്യമിട്ടാണ് ഈ നീക്കമെന്നാണ് പ്രതിരോധ വിദഗ്ധർ വിലയിരുത്തുന്നത്. ട്രംപ് തന്റെ രണ്ടാം ഭരണകാലത്ത് ഇറാനെതിരെ സ്വീകരിച്ചിട്ടുള്ള കടുത്ത നിലപാടുകളുടെ പാരമ്യമാണ് ഈ സൈനിക വിന്യാസം. ഇറാന്റെ സൈനിക സ്വാധീനം മേഖലയിൽ ഇല്ലാതാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് വാഷിംഗ്ടൺ കരുക്കൾ നീക്കുന്നത്. അമേരിക്കയുടെ നീക്കം വെറും ഭീഷണിയായി കണ്ട് തള്ളിക്കളയാൻ ഇറാൻ തയ്യാറല്ല. തങ്ങളുടെ പരമാധികാരത്തിന് നേരെ ഏതെങ്കിലും തരത്തിലുള്ള നീക്കമുണ്ടായാൽ അതിശക്തമായ തിരിച്ചടി നൽകുമെന്ന് ഇറാൻ റവല്യൂഷണറി ഗാർഡ് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അമേരിക്ക തീ കൊണ്ട് കളിക്കുകയാണെന്നും മേഖലയിലെ എല്ലാ യു എസ് സൈനിക താവളങ്ങളും തങ്ങളുടെ മിസൈൽ പരിധിയിലാണെന്നും ഇറാൻ ഭരണകൂടം ഓർമ്മിപ്പിച്ചു. ഹൈപ്പർസോണിക് മിസൈലുകളും വൻതോതിലുള്ള ഡ്രോൺ ആക്രമണങ്ങളും ഉപയോഗിച്ച് അമേരിക്കൻ കപ്പൽ വ്യൂഹത്തെ തകർക്കാൻ തങ്ങൾക്ക് കഴിയുമെന്നാണ് ഇറാന്റെ വാദം. മിഡിൽ ഈസ്റ്റിലെ ഈ സംഘർഷം ആഗോളതലത്തിൽ വലിയ സാമ്പത്തിക പ്രത്യാഘാതങ്ങളുണ്ടാക്കുമെന്നത് ഉറപ്പാണ്. ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട എണ്ണ ചരക്ക് പാതയായ ഹോർമുസ് കടലിടുക്ക് ഉപരോധിക്കുമെന്ന ഭീഷണി ഇറാൻ ആവർത്തിക്കുന്നുമുണ്ട്. ഇത് സംഭവിച്ചാൽ രാജ്യാന്തര വിപണിയിൽ എണ്ണവില കുതിച്ചുയരുകയും ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ വൻ വിലക്കയറ്റത്തിന് കാരണമാവുകയും ചെയ്യും. കൂടാതെ ഗൾഫ് രാജ്യങ്ങളിൽ കഴിയുന്ന ദശലക്ഷക്കണക്കിന് പ്രവാസികളുടെ സുരക്ഷയും വലിയ ആശങ്കയിലായി മാറിയിട്ടുണ്ട്. ഒരു യുദ്ധമുണ്ടായാൽ അത് ലോകക്രമത്തെ തന്നെ മാറ്റിമറിക്കാൻ സാധ്യതയുള്ള ഒന്നായി മാറും. റഷ്യയും ചൈനയും ഈ വിഷയത്തിൽ അതീവ ജാഗ്രതയിലാണ്. അമേരിക്ക ഏകപക്ഷീയമായി സൈനിക നീക്കം നടത്തുന്നത് തടയാൻ അന്താരാഷ്ട്ര തലത്തിൽ സമ്മർദ്ദങ്ങൾ ശക്തമാണ്. എന്നാൽ ചർച്ചയ്ക്ക് ഇനി സ്ഥാനമില്ലെന്ന മട്ടിലാണ് ട്രംപ് ഭരണകൂടത്തിന്റെ നീക്കങ്ങൾ. നിലവിൽ ഗൾഫ് മേഖല ഒരു വെടിമരുന്നിന്റെ മുകളിലാണ് ഇരിക്കുന്നത്. ഒരു ചെറിയ തീപ്പൊരി പോലും ഒരു മഹായുദ്ധത്തിലേക്ക് നയിച്ചേക്കാം. ചുരുക്കത്തിൽ ലോകം ഉറ്റുനോക്കുന്നത് ട്രംപിന്റെ അടുത്ത നീക്കത്തിലേക്കും ഇറാന്റെ പ്രതിരോധത്തിലേക്കുമാണ്. നയതന്ത്ര പരിഹാരങ്ങൾ പരാജയപ്പെട്ടാൽ മനുഷ്യരാശി കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വിനാശകാരിയായ ഒരു പോരാട്ടത്തിനാകും പശ്ചിമേഷ്യ സാക്ഷ്യം വഹിക്കുക.
Subscribe to One India and never miss an update.